Hello guys, S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ എന്നെ ക്യാമ്പിന് കൊണ്ടേക്കാൻ പോവാണ്. ഞാൻ ക്യാമ്പിന് പോവാണ് പതിനഞ്ച് ദിവസം. ആദ്യമായിട്ടല്ല ഏട്ടാ പതിനഞ്ച് ദിവസമൊക്കെ എന്നെ വിട്ടു നിൽക്കണ.
യെസ്, അതും കോളേജിൽ.
അതും കോളേജിക്ക് പോവാണ്. വീട്ടിക്ക് വിട്ട് വീട്ടിക്ക് പോയിട്ടും കൂടിയും പതിനഞ്ച് ദിവസം ഒന്നും പോയി നിന്നിട്ടില്ല.
വീട്ടിക്ക് ഇല്ലില്ല,
ഇല്ല, നിൽക്കാൻ പോണേ ഉള്ളൂ.
പാ
ആ അപ്പൊ ഇനി പതിനഞ്ച് ദിവസം അവിടെയാണ്.
ശരി, പതിനഞ്ച് ദിവസം അവിടെ.
പക്ഷെ ഏട്ടനെ കാണാനൊക്കെ വരാൻ പറ്റും. അപ്പൊ ഏട്ടൻ ഇടയ്ക്കൊക്കെ വന്ന് പോവുക ചെയ്യും.
അതൊക്കെ പറ്റും. നമ്മുടെ വീഡിയോസൊക്കെ നല്ല പോലെ കുറയും.
ആ
ഇനി
അതെ, ഇനി വീഡിയോസിലൊന്നും ഞാൻ ഉണ്ടാവില്ല.
കീർത്തനം ഉണ്ടാവില്ല, പതിനഞ്ച് ദിവസം കഴിഞ്ഞാലാണ്.
ഏട്ടനും അമ്മൂസൊക്കെ കൂടിയിട്ടാവും കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടാവുക.
അതെ, കുറേ സാധനങ്ങൾ ഇവിടുന്ന്
സാധനങ്ങളൊക്കെ ഒരു ഇതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടോ, പായടക്കം എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡ്രസ്സുകളൊക്കെ ബാക്കിലാ, അത് ബാക്കിലാ.
ഡ്രസ്സുകളൊക്കെ ബാഗിൽ ബാക്കിലുണ്ട്. ഉം അപ്പോൾ ഇങ്ങനെ ക്യാമ്പിന് പോവുകയാണ് കുറച്ച് ദിവസം ഞാൻ.
ക്യാമ്പിലെ വിശേഷമാണ് എനിക്ക്.
ഈ ക്യാമ്പിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വ്ളോഗ്. അതാണ്. ഏട്ടൻ കൊണ്ടയാക്കിയിട്ട് ഇവിടെ ആക്കിയിട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇങ്ങോട്ട് പോരും. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പോരില്ല ഏട്ടാ?
ആ,
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പോരും. അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്കാണ്.
ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നിൽക്കും, ഇല്ലെങ്കിൽ
ആൾക്കാരുണ്ടാവും ഇഷ്ടംമാതിരി, എല്ലാവരെയും പേരൻസും കൊണ്ടുവന്നാക്കാൻ വരുന്നവരും ഒക്കെ ഉണ്ടാവും.
പിന്നെ ഏഴാം മാസമാണ് കീർത്തുവിന്, അതും കൂടി ഉണ്ട്.
ഏഴാം മാസമാണ്, അതുകൊണ്ട് എല്ലാവർക്കും ടെൻഷൻ ഉണ്ട് എന്നെ പറഞ്ഞു വിടുന്നതില്. ആ സ്വാഭാവികമാണ്. എന്തൊക്കെയാ അവിടുത്തെ രീതികളെന്നൊക്കെ കാര്യങ്ങൾ പ്രശ്നം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവർക്കും പേടിയുണ്ട്.
അവിടെ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ശരിയാവില്ല. അത് കാരണമാണ്
ഞാൻ എൻ്റെ ധൈര്യത്തില് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ
എല്ലാവരും പറഞ്ഞു പോണ്ട എന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു പോണ്ടെന്ന്.
പോവാതിരിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. പിന്നെ വീട്ടിലിരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇനി അടുത്ത വർഷം ചെയ്യലേ എളുപ്പമാവില്ല. അപ്പൊ പിന്നെ ഈ വർഷം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ആവില്ല. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ കാര്യമില്ലല്ലോ.
മൊബൈൽ കിടന്ന് വിറക്കെ
ആ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കണോണ്ട് മൊബൈൽ നല്ല വിറക്കുന്നുണ്ട് അല്ലേ?
വിറക്കിണ്ട്, ഷെയ്ക്ക് ആവുന്നുണ്ട്.
ഉം അപ്പൊ നമുക്ക് കോളേജിൽ എത്തിയിട്ട് എടുക്കാം അല്ലേ?
ഓക്കെ, അങ്ങനെ കീർത്തുവിൻ്റെ കോളേജിൽ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ടാറ്റ ബൈ. പോട്ടാ,
ആ ഒഴിവാക്കാം ഒഴിവാക്കാം, മതി മതി.
ഒരു മിനിറ്റ്,
കാണിക്കാ
ഫോട്ടോ എടുത്താ മതിയില്ലേ?
അവിടെ ബാനർ കിട്ടുന്നുട്ടാ.
വിഷമമുണ്ടല്ലേ? വിഷമണ്ടാ? ഇത് വിഷമണ്ടാ? വിഷമണ്ടാ?
അങ്ങനെ കീത്തുവിനെ കൊണ്ടായി ആക്കിയിട്ട് ഇതേ ഞാനിപ്പോൾ ദേ വീട്ടിലെത്തിയിട്ടുള്ള. ഞാനിപ്പോൾ ദേ വീട്ടിലേക്ക് വന്നു. തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. കീർത്തുവിനെ അവിടെ കൊണ്ടായി ആക്കി ഇറക്കി പോന്നു. അവിടെ പേരൻസും കാര്യങ്ങളൊന്നും ഇങ്ങനെ നിന്നായിരുന്നില്ല. അപ്പം അത് കാരണം ഞാൻ നിന്നില്ല കേട്ടാ. അപ്പോൾ പിന്നെന്താ പറയുക, പിന്നെ ഞാൻ ടൗണിലേക്ക് വന്നതേ ഇവൾക്കുള്ള സാധനം വാങ്ങാൻ പോയി കിടന്നത്. ഇവൾക്ക് തിന്നണമെങ്കിൽ ഈ സാധനം വേണം. ദേ കണ്ട മണം പിടിച്ച് നിൽക്കുക. ഇത് കഴിക്കൂ, ഇത് കഴിക്കൂ, ഇത് കഴിക്കൂ, ഇത് അത് കഴിക്കൂ. അവൾക്ക് ഇതേ മിയോ അതുപോലെ തന്നെ ഒരു മിയോൻ്റെ ഒരു ചാക്കും വാങ്ങാൻ പോയേക്കായിരുന്നു. അടി ഇത് അതാ ഇത് ഇതായിരിക്കുന്നു. ഇത്തിരി കുറുമ്പ് കൂടുതലാണ്. ഇപ്പോൾ അതേ അസുഖം ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അതിപ്പോൾ അതേ മരുന്നൊക്കെ കൊടുത്ത് മാറ്റി അവളുടെ ഉഷാറായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി. ഇന്നലെ ഇന്നലെ ഇല്ല, ഇത് ഇത് ഇന്നലെ കഴിഞ്ഞു. അപ്പം അത് വാങ്ങാൻ പോയി കാരണം അപ്പം നിന്ന് കുളിപ്പിക്കുന്ന അവളെ. ഇവർ ഓരോ സ്ഥലത്തൊക്കെ പോയിരുന്ന് വെള്ളമായ കാരണം നല്ലപോലെ ചളി പിടിക്കുന്നുണ്ട് അവളെ, അതാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ വിശേഷം പതിനഞ്ച് ദിവസം. ഇനി കീർത്തുവിൻ്റെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം കീർത്തു അവിടെ ആവട്ടാ. അപ്പോൾ അവിടെ ഫോണ് യൂസ് ചെയ്യാൻ പറ്റും. അത് ചില സമയങ്ങളിൽ വിസിറ്റേഴ്സിനൊക്കെ സമയമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ദിവസം പോയി കാണണം. ഇപ്പോൾ അവളെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇന്ന് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരു പതിനഞ്ച് ദിവസം കീർത്തു അവിടെ ആയിരിക്കും. അത് കഴിഞ്ഞാലാണ് തിരിച്ചു വരാൻ പറ്റുള്ളത്. അവരുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഒരു പതിനഞ്ച് ദിവസം അവിടെയാണ്. അതെവിടെ പുഷ് ആറാട്ട് പനി പനിയൊക്കെ മാറി ഉഷാറായിട്ടുണ്ട് അല്ലേടാ? ആ വയ്യാണ്ടിരിക്കാറുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്കിനി കുറച്ച് പണികളൊക്കെ ഉണ്ട്, വീട്ടിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി അത് അതിലേക്ക് കടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവളേനൊന്ന് കുളിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം. യെസ്. അങ്ങനെ ദേ നമ്മുടെ മിന്നനതേ സുന്ദരിയാക്കിയിട്ടുണ്ട് ഇല്ലല്ലേ? ഇല്ലേ? സുന്ദരിയായില്ലേ? ഫുള്ള് അയച്ചിട്ടേക്ക അവള്. ഫാൻ്റെ ചോട്ടിലിരുന്നേ ഹീറ്ററൊക്കെ വെച്ച് അടിച്ച് ഉണക്കിയിട്ടുണ്ട്, കുളിപ്പിച്ച് ഡ്രൈ ആക്കി. ഇല്ലേ? എങ്ങനെയുണ്ട് കുളി? എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കിയാ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ അച്ഛനും കൂടിയിട്ടാണ് ഞങ്ങളുടെ കൊട്ടകാട് അടുത്തുള്ള ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ നമുക്ക് അവിടെ തിരി കാണാം. ദേ അപ്പൂസ് ഇതേ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ അപ്പൂസ് ഉണ്ട്. അപ്പൂസ് എവിടേക്ക് പോവാണെങ്കിൽ അവൻ ചോദിക്കാറുണ്ട്, ആരെ ആര് പോവാണെങ്കിലും ചോദിക്കും, ഞാൻ വരട്ടെ ഞാൻ വരട്ടെ എന്ന് ചോദിക്കും. യെസ്. അപ്പോൾ അതേ ഇപ്പം അവനെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് അച്ഛനൂടെ. ഇപ്പം ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. ടാറ്റാ ടാറ്റാ.
അങ്ങനെ അച്ഛനെ സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഞാനും അപ്പൂസും കൂടിയിട്ട് ഇന്ന് രാത്രി നമുക്ക് ചിക്കനാണ് വെക്കാൻ പോണത്. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൊട്ടകാട് വരെ പോവുകയാണ്. കൊട്ടകാട് സെൻറ്ററിൽ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ഇപ്പോഴത്തെ ചിക്കൻ്റെ വില. ചൂട് കാലത്ത് ചിക്കൻ അധികം കഴിക്കാൻ പാടില്ല എന്നാണ് പറയുക. എന്തായാലും നമുക്ക് രാത്രി ഇന്ന് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഒരു കോഴീനെ പിടിച്ചത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങളുടെ സ്പെഷ്യൽ കറി ചിക്കൻ കറിയാണ് ഗൈസ്. അപ്പോൾ ഞാനത് വാങ്ങിയിട്ട് നേരെ അച്ഛനെയും കൂട്ടിയിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ഞങ്ങളത് കുക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.